ഞാനൊരു അതിഥിയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താം. 2019 ഏപ്രിൽ 12-ാം തീയതി kollam ത്ത് വനിതാ സെല്ലിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ സുപ്രഭ വി kollam ത്തെ കാനറ bank ഇൽ ഇരവിപുരത്തെ ATMൽ നിന്നും 20,000 രൂപ പിൻവലിക്കാൻ വേണ്ടി പോയി. 20,000 രൂപ പിൻവലിക്കാൻ വേണ്ടി ATMൽ പോയി 20,000 രൂപയെന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്തു. പക്ഷെ മെഷീനിൽ നിന്നും പുറത്തു വന്നത് 20,000 രൂപയായിരുന്നില്ല, പകരം പകുതി തുകയായ 10,000 രൂപ മാത്രമായിരുന്നു. പക്ഷേ അക്കൗണ്ടിൽ നിന്നും 20,000 രൂപ പിൻവലിച്ചതായിട്ടുള്ള മെസ്സേജാണ് അതിന് പിന്നാലെ വന്നത്. മെസ്സേജ് കിട്ടി ഉടൻ തന്നെ bank ഇൽ പരാതി നൽകി. പക്ഷേ ATMൽ ആവശ്യപ്പെട്ട തുക മുഴുവനും ഇവർക്ക് ലഭിച്ചു എന്നതായിരുന്നു bank ഇൻ്റെ മറുപടി. ഇതോടെ സുപ്രഭ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. തിരുവനന്തപുരത്തുള്ള ബാങ്കിംഗ് ഓംബുഡ്സ്മാന് പരാതി നൽകി. അവിടെയും പ്രതികൂലമായിരുന്നു സ്ഥിതി. ബാങ്കിംഗ് ഓംബുഡ്സ്മാനും പരാതി തള്ളി. അതിനുശേഷം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചു. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ തള്ളിയതിനു ശേഷം വിശദമായ പരിശോധനയുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ സുപ്രഭയ്ക്ക് അനുകൂലമായി ഈ ഉപഭോക്തൃ പരിഹാര കമ്മീഷന്റെ വിധി വന്നു. നഷ്ടപ്പെട്ട 10,000 രൂപയ്ക്ക് പുറമെ സുപ്രഭയ്ക്ക് എത്ര കിട്ടിയെന്നറിയാമോ? നഷ്ടപരിഹാരമായി കിട്ടിയത് 25,000 രൂപ, പിന്നെ നഷ്ടപ്പെട്ട 10,000 രൂപ, പിന്നെ ചെലവിനത്തിലുള്ള 5,000 രൂപ, എല്ലാം കൂടി ചേർത്ത് 40,000 രൂപ കിട്ടി. അപ്പോൾ ആകെ 20,000 രൂപയാണ് അവരാവശ്യപ്പെട്ടത്. ATM കൊടുത്തത് 10,000 രൂപ. 10,000 രൂപ കൊടുക്കാത്തപ്പോൾ ആ പരാതിയുമായിട്ട് ചെന്നു. bank തള്ളി, ഓംബുഡ്സ്മാൻ തള്ളി. അതിനുശേഷം ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷനിലേക്ക് പോയി. അവിടെ നിന്നും 40,000 രൂപയാണ് ഇപ്പോൾ സുപ്രഭയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കാനറ bank ഈ കഴിഞ്ഞ ജൂൺ 6-ാം തീയതി DD bank ഇൽ നൽകി. അതിനുശേഷം സുപ്രഭയ്ക്ക് അക്കൗണ്ടിലേക്ക് ക്യാഷും എത്തിക്കഴിഞ്ഞു. വലിയൊരു നിയമ പോരാട്ടത്തിനൊടുവിൽ വിജയം കണ്ട സുപ്രഭയാണ് kollam ത്ത് വനിതാ സെല്ലിന്റെ ASI ആണ് സുപ്രഭ നമുക്കൊപ്പം ചേരുന്നു. സുപ്രഭയെ ഞങ്ങൾ അതിഥിയായി വിളിച്ചത് ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളിൽ ആർക്കു വേണമെങ്കിലും സംഭവിക്കാം. ATM ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് ATMൽ നിങ്ങൾ അടിച്ചു കൊടുക്കുന്ന പൈസ കിട്ടിയില്ലെങ്കിൽ, അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സേവനം bank ഇൽ നിന്നോ മറ്റേതെങ്കിലും ഏജൻസികളിൽ നിന്നോ കിട്ടിയില്ലെങ്കിൽ നിങ്ങളത് വിട്ടുകളയരുത്. പോരാട്ടത്തിലൂടെ തന്നെ നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും. അതിനുള്ള നിയമ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. നമുക്കൊപ്പം ASI Suprabha ചേരുന്നു. Suprabha, very good morning. വളരെ ആദ്യം അല്പം ടെൻഷനായോ? ഈ പൈസ 10,000 കിട്ടിയുള്ളൂ, 10,000 കിട്ടിയെങ്കിലും 20,000-ത്തിന്റെ റെസിപ്റ്റ് വന്ന സമയത്ത് ടെൻഷൻ ആയായിരുന്നു ആദ്യം?
Good morning sir. Good morning sir.
Yeah, very good morning ma'am.
ആദ്യം ഒരു ടെൻഷൻ ആയിരുന്നു. ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു സർ. എങ്കിലും എനിക്ക് നഷ്ടപ്പെട്ടത് 10,000 രൂപയായതുകൊണ്ട് ഞാൻ അത് തൊട്ടടുത്ത ദിവസം തന്നെ bank ഇനെ സമീപിച്ചു. പക്ഷേ bank എനിക്ക് അനുകൂലമായൊരു റിപ്ലൈ അല്ല സർ തന്നത്. അപ്പോഴും ഞാൻ രണ്ടാമതും ഒരിക്കൽ കൂടി bank ഇൽ ഒരു റിക്വസ്റ്റ് കൊടുത്തു.
ഈ bank ഇലെ മാനേജറുടെ അടുത്ത് പോയിട്ട് പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞത്? ഈ റെസിപ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണോ പറഞ്ഞത്?
അപ്പം അതെ സാർ, അതെ സാർ. നമ്മുടെ 20,000 രൂപ സക്സസ്ഫുള്ളാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ 20,000 രൂപ എടുത്തതായിട്ടാണ് ബാങ്കിൻ്റെ രേഖകളിലെന്നാണ് എന്നോട് bank അധികൃതർ പറഞ്ഞത്. അതും ഞാൻ യൂസ് ചെയ്തത് കാനറ ബാങ്കിൻ്റെ ATM ആയതുകൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ്. ഞാൻ SBIയുടെ അക്കൗണ്ടാണ് എനിക്ക് നിലവിലുള്ളത്. അപ്പം SBIയിലാണ് ഞാൻ കൊണ്ടുവന്ന് അപേക്ഷ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ സുപ്രഭ മാം, ഈ ബാങ്കുകാര് അത് തള്ളിയതോടുകൂടി പിന്നെ ഇത് ബാങ്കിങ് ഓംബുഡ്സ്മാനിലേക്ക് പോകണം എന്ന് ആരാ പറഞ്ഞത്?
അതിനുശേഷം ഉചിതമായൊരു റിപ്ലൈ കിട്ടാഞ്ഞിട്ടാണ് ഞാൻ
അതറിയാമായിരുന്നു ബാങ്കിങ് ഓംബുഡ്സ്മാനിലേക്കൊക്കെ പോകണം എന്നുള്ളത്?
അതറിയാമായിരുന്നു. അത് ആ അടുത്ത ദിവസങ്ങളിൽ തന്നെ പത്രത്തിൽ, ഇത് ദേശാഭിമാനി പത്രത്തിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ടൊരു റിപ്പോർട്ട് ഇതിനെക്കുറിച്ച് വന്നിരുന്നു. ATMൽ നിന്ന് പണം നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു റിപ്പോർട്ട് തുടർച്ചയായിട്ട് ദിവസങ്ങളിൽ വന്നിരുന്നു. അതും എനിക്ക് ശരിക്കും തുണച്ചു. അങ്ങനെയാണ് ഞാൻ ഓംബുഡ്സ്മാനെ സമീപിക്കുന്നത്.
ഈ ബാങ്കിങ് ഓംബുഡ്സ്മാനിലേക്ക് നേരിട്ട് പോവുകയാണോ ചെയ്തത്, ഇമെയിൽ അയക്കുകയാണോ ചെയ്തത്, അതോ പരാതി അയക്കുകയാണോ ചെയ്തത്?
പക്ഷെ അവിടെയും എനിക്ക് അനുകൂലമായ ഒരു മറുപടിയില്ല. ഇമെയിൽ അയക്കുകയാണ് സർ ചെയ്തത്.
ആ, തെളിവുകളെല്ലാം വെച്ച് ഇമെയിൽ അയച്ചു. എന്തായിരുന്നു അവരുടെ പ്രതികരണം? എത്ര ദിവസത്തിലുള്ള അവരുടെ പ്രതികരണം വന്നു സുപ്രഭ മാം?
പ്രതികരണം ഒരു 2 ആഴ്ചക്കുള്ളിൽ പ്രതികരണം വന്നു.
എന്തായിരുന്നു?
അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പ്രതികരണം വന്നത്.
ഓ, അവരെ കൈമലർത്തി.
നമ്മൾ 20,000 രൂപ എടുത്തതായിട്ടാണ് bank അവർക്ക് കൊടുത്തിരിക്കുന്ന. ആ അതെ സാർ, അതെ സാർ, അതെ സാർ.
അപ്പോ ബാങ്കിങ് ഓംബുഡ്സ്മാനും തള്ളിയതോടുകൂടി വീണ്ടും സങ്കടമായോ സുപ്രഭ മാമിന്? പിന്നീട് ഈ ഉപഭോക്തൃ കമ്മീഷനെ സമീപിക്കണമെന്ന് ആരാ പറഞ്ഞത്?
സങ്കടം കൂടി. അല്ല, ഞാൻ തന്നെ പത്രങ്ങൾ വായിച്ചിട്ടുള്ള അറിവിൽ നിന്ന് കിട്ടിയതാണ് ഓംബുഡ്സ്മാനെ സമീപിക്കണമെന്നുള്ളത്.
ഓക്കെ, അപ്പോൾ ഓംബുഡ്സ്മാൻ തള്ളി, പിന്നെ ഉപഭോക്തൃ പരിഹാര കമ്മീഷനിലേക്ക് പോയി.
വായനയിൽ കൂടി കിട്ടിയതാ സാർ. അതെ സാർ.
അതെങ്ങനെയാ പോയതൊന്നൊന്ന് വിശദീകരിക്കാമോ? കാര്യം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊരു സംശയം ഉണ്ടാവും, അതെങ്ങനെ പോവുക?
അത് എൻ്റെ തന്നെ നാട്ടുകാരനായ,
ഈ കമ്മീഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ അവരെ ഒരു ഞെട്ടലുണ്ടാവും. അത്ര വലിയ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് ഈസിലി ആക്സസിബിൾ ആയ സ്ഥാപനമാണല്ലോ ഇതൊക്കെ.
അതെ സാർ, അതെ സാർ. അത് എൻ്റെ തന്നെ നാട്ടുകാരനായ അഡ്വക്കേറ്റ് C Padmakumar. ഞാൻ സാറിൻ്റെ അടുത്ത് ഈ ഒരു വിഷയം പറഞ്ഞപ്പോൾ സാറാ പറഞ്ഞത്, അതിനെന്താ സുപ്രഭ, നമുക്ക് CDRCയെ സമീപിക്കാമല്ലോ എന്ന് പറഞ്ഞു. സാറ് തന്നെ ഏറ്റെടുത്ത് അത് ചെയ്യുകയായിരുന്നു. സാറ് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നതും എനിക്ക് വേണ്ടി CDRCയിൽ ഹാജരായതും ഒക്കെ സാറ് തന്നെയായിരുന്നു.
ഓക്കെ, തെളിവുകളൊക്കെ കൊടുത്തപ്പോൾ കമ്മീഷൻ അനുകൂലമായിട്ട് ഉത്തരവിട്ടു. ഇപ്പോൾ കാനറ ബാങ്കിൽ DD വന്നു. 6-ാം തീയതി പൈസയും തിരിച്ച് അക്കൗണ്ടിലേക്ക് വന്നു അല്ലേ? സന്തോഷമായോ?
സന്തോഷം, വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം സർ.
ഓക്കെ, നഷ്ടപരിഹാരമായിട്ട് 10,000 രൂപയെ കിട്ടാനുള്ളൂ. പക്ഷെ ഇപ്പൊ കൈ കിട്ടിയേക്കുന്നത് ലോട്ടറി അടിച്ച പോലെയായി അല്ലേ?
സർ
40,000 രൂപ കൈ കിട്ടി.
അതെ അതെ സർ, അതെ അതെ സർ, അതെ സർ. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ, ഈ നഷ്ടപരിഹാരമായി കിട്ടിയ 25,000 രൂപ കൊണ്ട് എന്തെങ്കിലും പ്രത്യേക പദ്ധതികൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ സർ, എൻ്റെ കുടുംബം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. പ്രത്യേക പദ്ധതി കുറേ, എന്താ പറയുക, എൻ്റെ ഒപ്പം നിന്ന കുറേ പേരുണ്ട്. അവരൊക്കെ ഇങ്ങനെ ട്രീറ്റ് ചോദിച്ചോണ്ടിരിക്കുന്നു.
ഓക്കെ,
അതെന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതൊരു വലിയ സന്തോഷമല്ലേ.
തീർച്ചയായിട്ടും മാം.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്, സഹപ്രവർത്തകരുണ്ട്, എൻ്റെ കുടുംബമുണ്ട്.
ആണ് മാം, ആണ്. സുപ്രഭ മാം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ സുപ്രഭ മാമിനെ പോലെ ഇപ്പോൾ സർക്കാർ സർവീസിലാണ് മാം ഒരു ASI ആണ്, പോലീസാണ്. അപ്പോൾ കുറച്ചുകൂടി നിയമകാര്യങ്ങളൊക്കെ അറിയാം. ഇതൊന്നും അറിയാത്ത സാധാരണക്കാരായ വീട്ടമ്മമാർ നമ്മുടെ ഈ പ്രഭാത പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 10,000-ത്തോളം ആളുകൾ യൂട്യൂബിൽ തന്നെ തത്സമയം നമ്മുടെ ഈ പരിപാടി കാണുന്നുണ്ട്.
സർ
അപ്പോൾ അവരോട്, ആ വീട്ടമ്മമാരോടും ഇത്തരം സാഹചര്യങ്ങളിൽ വന്നാൽ എന്ത് ചെയ്യണമെന്നാണ് സുപ്രഭ മാം പറയുന്നത്?
സർ സർ, നമ്മൾക്ക് ഇത്തരം നിയമ സംവിധാനങ്ങളൊക്കെ ഇപ്പൊ അവൈലബിൾ ആണല്ലോ. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് അത് ആ പാത പിന്തുടർന്നൂടാ? അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ പറ്റുമല്ലോ. നിയമപരമായ മാർഗത്തിലൂടെ തന്നെ നമുക്കത് നേടിയെടുക്കാമല്ലോ. അപ്പൊ ആ രീതി അവലംബിക്കണമെന്നാണ് എനിക്ക് ഓരോ വ്യക്തികളോടും, ഇത്തരം നഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്.
Okay, thank you ma'am, thank you, thanks a lot. <laughs> Suprabha ma'am.
Sir
അപ്പം വളരെ സന്തോഷമായിരിക്കുക. അപ്പോൾ ഇനി ഇത്തരം കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് എന്തായാലും ഒരു മുന്നറിയിപ്പ് കൂടിയാണ് banking അധികൃതർക്ക്.
okay sir, okay okay, നന്ദി നന്ദി, നമസ്കാരം സർ.
അപ്പോൾ thank you, thanks a lot. അപ്പോൾ സുപ്രഭ മാമാണ് നമുക്കൊപ്പം ചേർന്ന്. സുപ്രഭ മാം ഒരു ഇര കൂടിയാണ്. അപ്പം സുപ്രഭ മാം നടത്തിയ പോരാട്ടം നമ്മുടെ മുന്നിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു സന്ദേശം കൂടിയാണ്.